Hello, welcome to Azza വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു ഓപ്പണിംഗ് ആണ് അല്ലേ? എന്താണത്? നമുക്ക് സ്വന്തമായിട്ട് ചാവക്കാടിന് സ്വന്തമായിട്ടൊരു വിനീത വിശ്വനാഥ് എന്നിട്ടുള്ളൊരു ഡാൻസ് സ്കൂള് ഓപ്പണിംഗ് ആയിട്ടുണ്ട്. ഇന്ന് തന്നെയാണ് കേട്ടോ, ഇന്ന് തന്നെയാണ് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നതും. രണ്ടാം തീയതിയാണ്, നവംബർ രണ്ടിന്. അപ്പോൾ ഒൻപത് ഒൻപതിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ ഞങ്ങളിത് ഒൻപത് പത്തോട് കൂടിയിട്ട് ചാവക്കാട് എത്തി. ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ നമ്മൾ ചാവക്കാട് ചിക്കിങ്ങിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഒരു ഡാൻസ് സ്കൂൾ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ റോഡൊക്കെ കാണിച്ചിട്ടുള്ളത്. ഞാൻ ഇപ്പം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത് ചിക്കിങ്ങിൻ്റെ അവിടെയാണ്. അവിടുന്ന് ഇതാ ഡാൻസ് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വല്ലാണ്ടുള്ള ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും രാവിലെ തന്നെ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ സ്കൂൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലോ. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാ ഇവിടെയാണ് ഒരു ചെറിയൊരു സംഭവം ഉള്ളത്, തേർഡ് ഫ്ലോറിലാണ്. അപ്പോൾ ലിഫ്റ്റ് ഒന്നുമില്ല, നമ്മൾ നേരെ സ്റ്റെപ്പ് കയറി പോകണം. ചെല്ലുമ്പോൾ തന്നെ വിനീതയുടെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് ഡാൻസിൻ്റെ. അങ്ങനെ ഇതാ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്, എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളൊരു ഒൻപത് പത്തോട് കൂടിയിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്. കുറച്ച് ചെടികളൊക്കെ വെച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ അസുക്കുട്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് പേരൊക്കെ ഇതാ വീണ്ടും വീണ്ടും ആ സമയം ഞങ്ങൾ എത്തിയതിന് ശേഷം അങ്ങനെ എത്തുന്നുണ്ട്. അവിടെ വിനീത ഓടിച്ചാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡാൻസ് സ്കൂള്. ഇതിൻ്റെ ഉള്ളിലല്ല കേട്ടോ ഓഫീസ്. ഇത് നമ്മൾ ഡാൻസ് പഠിക്കാനും യോഗക്കും കാര്യത്തിനൊക്കെ ഉള്ളൊരു വലിയൊരു ഹാളാണ്. ഓഫീസ് വന്ന് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് ഓഫീസ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെയറൊക്കെ ഇട്ട് നമ്മളൊക്കെ ഉള്ളിൽ കയറി ആദ്യം തന്നെ ഇരുന്നു. പിന്നെ അതിന് ശേഷം ഉദ്ഘാടനത്തിൻ്റെ സമയമായപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കൗൺസിലറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
അപ്പോൾ വീണ്ടും പുറത്തേക്ക് വന്നു കേട്ടോ.
ഇതാ ഇപ്പോൾ സമയം ഒൻപതരൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ സന്തോഷത്തിൽ എല്ലാവരും ക്ലാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഇപ്പോൾ ഹാളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങാൻ പോകുന്നു, തുടങ്ങിയിട്ടുണ്ട് എന്നല്ല, നമ്മൾ ഉള്ളിൽ കിടക്കണമല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇതാ സംഭവങ്ങളൊക്കെ അതിന് ശേഷം സ്വീറ്റ്സൊക്കെ കൊടുന്നു. സന്തോഷത്തിന് മധുരങ്ങളൊക്കെ എല്ലാവർക്കും കൊടുത്തു. പിന്നെ ചായ ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇതാ സ്റ്റേജിൽ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം വിനീതാനെ അങ്ങനെ എടുത്ത് കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. അത് ആ സ്റ്റേജിൻ്റെ അവിടുന്ന് ഈ നടന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആളവിടെ നല്ല തിരക്കിലായിരുന്നു. എനിക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ പെട്ടെന്ന് അവിടെ പോയപ്പോൾ ഇങ്ങനെ എടുക്കുകയാണ്. നമുക്ക് ചാവക്കാടിന് സ്വന്തമായിട്ടൊരു സ്കൂൾ വന്നാൽ നമ്മളെ യൂട്യൂബ് ചാനലിലൂടെ അത് അറിയിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ അവിടെ അതിഗംഭീരമായി വിളക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അടുത്ത് പോയിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം വെച്ചാൽ ബാക്കിലിരിക്കണവർക്കൊക്കെ കാണാൻ പറ്റില്ല എന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ ഇരിക്കണോടത്ത് നിന്നിട്ട് എടുത്താണ്. അത് കഴിഞ്ഞതിന് ശേഷം വിനീതയുടെ ചെറിയൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ആ ഡാ നമ്മൾ ആദ്യം തന്നെ വിചാരിച്ചിട്ടൊന്നുമില്ല, പെട്ടെന്ന് അവിടെ സ്റ്റേജിൽ പറഞ്ഞപ്പോൾ കയറിയിട്ട് ചെയ്തതാണ്. ഇട്ട ഡ്രസ്സിലോട് കൂടിയിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ മൂപ്പരാൾ ചെയ്തു. പിന്നെ അവിടെ യോഗ സാറുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ കുറച്ച് യോഗയുടെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചു. ഇത് പിന്നെ ഡാൻസിൻ്റെ രണ്ട് സാർമാരാണ്. അപ്പോൾ അവരവിടെ ഡാൻസൊക്കെ വെച്ച് അടിച്ച് പൊളിക്കുന്നുണ്ട്. നല്ല പരിപാടിയായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ പരിപാടിയാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റി. നല്ല പാട്ടൊക്കെയാണ്. കോപ്പിറൈറ്റ് വിചാരിച്ചിട്ട് ഞാനൊക്കെ മ്യൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ഒരു വിധമൊക്കെ ആയോട് കൂടിയിട്ട് ചിലരൊക്കെ ഈ പറഞ്ഞ പോലെ സൺഡേ അല്ലേ, പല പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ ഉള്ളതിനാൽ എല്ലാവരും പോക്ക് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെയും അവിടെ ഒരു കുറച്ച് നേരം കൂടെ ഇരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞു. അപ്പോൾ വിനീതയുടെ യാത്രയൊക്കെ പറഞ്ഞു. ഞങ്ങളിതാ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ഒന്നും കൂടെ പറയാണ്, നമ്മുടെ ചാവക്കാട് ചിക്കിങ്ങിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ ചാവക്കാട് സെൽഫി സെൻറ്ററിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ഡാൻസ് സ്കൂൾ വരുന്നത്. ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി നടക്കാനുള്ള വഴികളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ സ്കൂളിൽ ചേരാനുള്ളവരൊക്കെ ചേരുക, സന്തോഷത്തിൽ അടിച്ചു പൊളിക്കുക. വീട്ടമ്മമാർക്കുള്ള അടിപൊളി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഡാൻസ് മാത്രമല്ല, യോഗ കാര്യങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ വായിച്ചാൽ.